പതിനൊന്നാമത് കാർഷിക സെൻസസിന്റെ രണ്ടും മൂന്നും ഘട്ട വിവരശേഖരണത്തിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി Kasaragod നഗരസഭ വനിതാ ഭവൻ ഹാളിൽ ജില്ലാതല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വിഭാഗം ശേഖരിക്കുന്ന കണക്കുകൾ ഉപയോഗിച്ച് കർഷകർക്ക് ഉപയോഗപ്രദമായ ആസൂത്രണ പ്രവർത്തനങ്ങൾ കാർഷിക വകുപ്പ് നടത്തുന്നതിനാൽ ശേഖരിക്കുന്ന വിവരങ്ങൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കണമെന്ന് വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ശൈലമ്മ പറഞ്ഞു. പതിനൊന്നാമത് കാർഷിക സെൻസസിന്റെ രണ്ടും മൂന്നും ഘട്ട വിവരശേഖരണത്തിന്റെ ഭാഗമായി Kasaragod മുനിസിപ്പൽ വനിതാ ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. കൃഷി വകുപ്പ് deputy director K Smitha Haridas, Hosdurg taluk statistical officer K A Abdul Salam എന്നിവർ സംസാരിച്ചു. Research officer M Nikhil, research assistant B Venkappa Naik എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ജില്ലാ statistical officer P K Ramesh Kumar സ്വാഗതവും ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസർ ടി കെ ഷാജി നന്ദിയും പറഞ്ഞു. വിവരശേഖരണത്തിനായി സമീപിക്കുന്ന വകുപ്പിലെ ഇൻവെസ്റ്റിഗേറ്റർമാർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകി സഹകരിക്കണമെന്ന് വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ അഭ്യർത്ഥിച്ചു. News bureau, Kasaragod.